എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു വീഡിയോ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. സത്യം പറയാലോ, ഇൻസ്റ്റാഗ്രാമിൽ വന്ന ഒരു ഷോർട്ട് വീഡിയോ, ഒരു റീൽസാണ് കേട്ടോ. റീൽസ് എന്ന് പറഞ്ഞാൽ ഒരാൾ കണ്ടിട്ട്, അതായത് ഒരു ബസ്സാണ്, ഒരു ബസ്സിനകത്ത് കുട്ടികൾ, രണ്ട് കുഞ്ഞു കുട്ടികൾ രണ്ട് കുഞ്ഞു കുട്ടികൾ ഇരുന്ന് കാണിച്ച വിക്രിയ, അത് കണ്ടിട്ട് ഒരാൾ എടുത്ത് റീൽസായിട്ട് അയാളുടെ ഫോണിലിട്ടിരിക്കുക, റീൽസായിട്ട് ഇട്ടിരിക്കുന്ന ഒരു ഇതാണ് കണ്ടത് കേട്ടോ. അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി നല്ല രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു നാട് അധപ്പതിച്ച് പോകുന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു വീഡിയോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു സമൂഹമുണ്ട്, ഇപ്പോൾ കാണിക്കുന്ന കോപ്രായങ്ങളുണ്ടല്ലോ, പ്രത്യേകിച്ച് വെഡ്ഡിങ്ങിൻ്റെ സമയത്ത് നമ്മൾ പലരുടെയും വെഡ്ഡിങ് നമ്മൾ കാണുന്നതാണ്. പലരുടെയും വെഡ്ഡിങ്ങിൻ്റെ സമയത്ത് അവർ എന്ത് തോന്നിയാസാണ് കാണിക്കുന്നത്. ലിപ് ലോക്ക് കിസ് ചെയ്തിട്ട് അത് ഒരു ഉളുപ്പും ഇല്ലാണ്ട് എടുത്ത് വീഡിയോ ആക്കിയിടും. ഇപ്പോൾ ഏത് വെഡ്ഡിങ് എടുത്തു കഴിഞ്ഞാലും മാന്യതയില്ലാത്ത കുറേ നാറികളുണ്ട്, അങ്ങനെ തന്നെ അവരെ വിളിക്കണം. കുറേ നാറികൾ ലിപ് ലോക്ക് കിസ് ചെയ്യുക, ഷോർട്ട് വീഡിയോ ആക്കുക, ഇതാണ് ഇവരുടെ പരിപാടികൾ മൊത്തം എന്ന് പറഞ്ഞാൽ ഒരു ഉളുപ്പുമില്ല. അത് അമ്മച്ചി കണ്ടാലെന്ത്, അപ്പൻ കണ്ടാലെന്ത്, സഹോദരങ്ങൾ കണ്ടാലെന്ത്, ബന്ധുക്കൾ കണ്ടാലെന്ത്, നാട്ടുകാർ കണ്ടാലെന്ത്, ആര് കണ്ടാലും ഒരു വിഷയവുമില്ല, ഒരു പ്രശ്നവുമില്ല. ഇങ്ങനെ ഇത് ചെയ്യുന്ന എല്ലാ നാറികളോടും എനിക്ക് പറയാനുള്ളൊരു കാര്യമാണ്, ഇടേ നാറികളെ അങ്ങനെ തന്നെ വിളിക്കണം. നിങ്ങൾ ഈ കാണിക്കുന്ന പോക്കർത്തരങ്ങൾ നാളൊരു സമയം കൊച്ചു കുഞ്ഞുങ്ങൾ വരെ കാണുന്നുണ്ട്. അതിൻ്റെ വല്ല വല്ല ഉളുപ്പുണ്ടോ നിനക്കൊക്കെ? നിനക്കൊക്കെ അങ്ങനെയാണെങ്കിലും ഒരു കാര്യം ചെയ്തൂടെ, ഈ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ പച്ചയ്ക്കങ്ങ് കാണിച്ചുകൂടെ? കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ ഒരു സംഭവങ്ങളൊക്കെ എടുത്തിട്ട് ഇത് നിങ്ങൾ പോസ്റ്റ് ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് കൂടെ എടുത്തങ്ങ് ഇട്ടൂടെ? അതുകൂടെ മറ്റുള്ളവർ കാണട്ടെ, എല്ലാവർക്കും അറിയാമല്ലോ എല്ലാം എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാൻ പാടില്ലേ? നിങ്ങളെന്തിനാ ഇത് മാത്രമായിട്ട് വെക്കുന്നത്? ഇപ്പോൾ കാണിക്കുന്നൊരു ഇതെന്ന് വെച്ചാൽ, വിവാഹം കഴിഞ്ഞ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ, മറ്റത് സ്ത്രീകൾക്ക് നിറവയറൊക്കെ ഒതുക്കി വെച്ചാണ് സാരി ഉടുത്താൽ പോലും, ഞാനൊക്കെ അങ്ങനെയായിരുന്നു, ഞാനങ്ങനെ അധികം സാരി ഉടുക്കുന്ന ആളല്ല, പക്ഷേ എന്നാൽ പോലും നിറവയറൊക്കെ ഒതുക്കി വെച്ചാണ് സാരി ഉടുക്കുന്നത്. അതുപോലും ആരെങ്കിലും കാണാനായിട്ടുള്ള അവസരം ആരും ഉണ്ടാക്കില്ല. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ നിൽക്കുകയാണെങ്കിലും ആരെങ്കിലും വീട്ടിൽ വരുവാണെങ്കിൽ അപ്പോഴേ നമ്മളൊരു തോർത്തോ ഷോളോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മളെ വയറൊന്ന് മറച്ച് വെക്കും. സംഭവം ഗർഭിണികൾക്ക് വയറുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഗർഭ ഗർഭം എന്ന് പറഞ്ഞാൽ ആർക്കും മറച്ചു വയ്ക്കാൻ പറ്റുന്നൊരു സാധനമല്ല, അതെല്ലാവർക്കും അറിയാം വയറുണ്ട് എന്നുള്ള കാര്യം. നമ്മൾ പുറത്ത് പോയാൽ പോലും നമ്മൾ നമ്മളെ ഷോളൊക്കെ എത്തി താഴോട്ട് പിടിച്ചിട്ട് ആ ഒരു വയറിനെ ഒന്ന് കവർ ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെയാണ്. നിങ്ങളാരും അങ്ങനെ ശ്രമിക്കണ്ട. അങ്ങനെ ശ്രമിക്കാനായിട്ട് നിങ്ങളോടൊന്നും ആവശ്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ ഒരു ഉളുപ്പുമില്ലാത്ത കുറേ തലമുറയുണ്ട് എന്ന് കരുതി എല്ലാവരും അങ്ങനെയാണെന്ന് പറയുന്നില്ല. നാട്ടുപുറങ്ങളിലുള്ള ചില സ്ത്രീകളൊക്കെ, ചില പെൺകുട്ടികളൊക്കെ വളരെ മാന്യമായിട്ട് തന്നെയാണ് വസ്ത്രം ധരിച്ച് നടക്കുന്നതും അവർ പ്രഗ്നൻസിയിലും പാലിക്കേണ്ട രീതിയിലൊക്കെ തന്നെയാണ് വസ്ത്രധാരണം നടത്തുന്നത്. എല്ലാവരുമല്ല, കുറേ ആളുകളെങ്കിലും. പക്ഷേ ഇപ്പൊ കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട്. പണക്കൊഴുപ്പിൻ്റെ തിണ്ണമെടുക്ക്, അഹങ്കാരത്തിൽ കുളിച്ച് നിൽക്കുന്ന കുറേ ജന്മങ്ങൾ. അതൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങോട്ട് എന്തിനാണ് പ്രഗ്നൻ്റ് ആയി കഴിയുമ്പോഴത്തേക്ക് വയറങ്ങ് വലുതായി കഴിഞ്ഞാൽ ഇളിക്കൂട്ടിനും താഴെ കൊണ്ടുവന്ന് തുണി ഉടുത്തിട്ട് ആ വയറ് പൊക്കി വെച്ചോണ്ട് എല്ലാവരെയും കാണിക്കും. എന്നിട്ട് ഇവന്മാരുണ്ടല്ലോ കുറേ വാഴകൾ, കുറേ വാണങ്ങൾ, കുറേ മാപ്പിളയെന്ന് പറയുന്ന അവനൊക്കെ വന്ന് നിന്നിട്ട് ആ വയറിലിങ്ങനെ കെട്ടിപ്പിടിച്ചും ഉമ്മ വെച്ചും അത് ചെയ്തും ഇത് ചെയ്യും ലിപ് ലോക്ക് ചെയ്തും ഇങ്ങനെ വീഡിയോ ആക്കി എടുത്തങ്ങിടും. എന്നാൽ ഈ നാറി ചെറ്റകൾ ചിന്തിക്കുന്നില്ല. നമ്മളിങ്ങനെ കാണിക്കുമ്പോഴത്തേക്ക് അത് കണ്ട് വളരുന്ന ഒരു കുഞ്ഞു സമൂഹവും കൂടിയുണ്ട്, കുട്ടികളുണ്ട്. കുട്ടികൾ കാണും എന്നൊരു ചിന്ത പോലും ഇല്ല കുറേ എണ്ണത്തിന്. അപ്പോൾ ഇതെനിക്ക് ഇവിടെ വന്ന് ഒന്ന് പറഞ്ഞില്ലെങ്കിലുണ്ടല്ലോ മനസ്സിനൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നെ അത്രയേറെ പ്രൊവോക്ക് ചെയ്തൊരു വീഡിയോ ഞാൻ കണ്ടു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സംഭവം പറയേണ്ടത്. ഇനി ഇവരെ മാത്രം പറഞ്ഞാൽ മാത്രം പോരാ, ചില ചില വീട്ടിലെ ഭാര്യയും ഭർത്താവിനെ കൂടി പറയേണ്ടതുണ്ട്. നിങ്ങൾ ഭാര്യയും ഭർത്താവും ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രൈവസി ഉണ്ട്, നിങ്ങളെ റൂമിനകത്ത് നിങ്ങൾക്ക് എന്തും ചെയ്യാം. എന്നാൽ നിങ്ങളുടെ റൂമിൽ അതിഥികളായിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് അടക്കവും ഒതുക്കവും മര്യാദയും പാലിക്കണം. നിങ്ങളത് പാലിച്ചില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന പല പ്രവൃത്തികളും നിങ്ങളുടെ മക്കൾ കണ്ടുപഠിക്കും. അവരത് കണ്ടുപഠിച്ചാൽ അവരത് അനുകരിക്കാൻ ശ്രമിക്കും. അവരെ അനുകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഇരുന്നുകൊണ്ട് കിണിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ അവർ പുറത്തിറങ്ങി അത് തന്നെ കാണിക്കും. ഇത്രയും നാറ്റം വെച്ചൊരു സമൂഹമായിപ്പോയല്ലോ നമുക്കുള്ളത് എന്ന് ആലോചിക്കുമ്പോഴുണ്ടല്ലോ പുച്ഛം തോന്നുകയാണ്, പുച്ഛം. ശരിക്കും പറഞ്ഞാൽ ഉളുപ്പില്ലാത്ത കുറേ ജാതികൾ. ശരിക്കും ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു വീഡിയോ ആണ് എന്നെ കൊണ്ട് ഇത്രയേറെ സംസാരിച്ചത്. ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇത് കണ്ടിട്ട് പിടിക്കാത്ത ഏതെങ്കിലും നാറികളുണ്ടെങ്കിൽ ഈ നാറികളോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, പുച്ഛം മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ വീഡിയോ നിങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്ക്.
ഇതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പറയാൻ കൊള്ളത്തില്ല. അതുകൊണ്ട് ഞാൻ ഈ കമൻറ്റുകൾ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, കമൻറ്റുകൾ വായിക്കുന്നില്ല. കാരണം അത്രയേറെ വൃത്തികെട്ട കമൻറ്റുകളാണ് വന്ന് കിടക്കുന്നത്. ഇത് തൊട്ട് ബാക്കിലിരിക്കുന്ന ഒരാൾ വീഡിയോ എടുക്കുന്നതാണ്. അത് വീഡിയോ എടുത്തിട്ട് ആ ആളിൻ്റെ ആണെന്ന് തോന്നുന്നു, ആരുടേതാണെന്ന് നമുക്കറിയില്ല. ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഇത് ഇട്ടിരിക്കുകയാണ്. ഒന്നുകൂടി കാണിച്ചു തരാം. കുട്ടികളുടെയൊക്കെ മുഖം നമ്മൾ സാധാരണ മറച്ചു വെച്ചാണ് നമ്മൾ വീഡിയോ ചെയ്യേണ്ടത്. മുഖം കുട്ടികളത് കാണിക്കാൻ പാടില്ല എന്നുള്ളത് കറക്റ്റാണ്. പക്ഷേ ഈ ഒരു സംഭവത്തിന് മുഖം ഞാൻ കാണിക്കാതിരിക്കുന്നില്ല. കാരണം ഇത് നിങ്ങൾ കണ്ടോ, ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും കൂടെ ചെയ്യുന്നതാണ്. കാരണം ഫോണാണല്ലോ ഇപ്പം മക്കൾക്കെല്ലാം കളിക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്ന ഒരു സംഭവം. ഏ ആ ഫോൺ കളിക്കാനായിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചുങ്ങളെല്ലാം കണ്ടുപഠിക്കും. പിന്നെ അപ്പനും അമ്മച്ചിയും കൂടി മക്കളിരിക്കുന്നത് മൈൻഡ് ചെയ്യാതെ ഓരോന്ന് കാണിക്കുമ്പോൾ അപ്പോഴും ഈ കുഞ്ഞുങ്ങൾ ഇതെല്ലാം നല്ല വൃത്തിക്ക് കണ്ടുകൊണ്ടിരിക്കും. നോക്ക്, ആ പിന്നെ ആ തുപ്പലൊക്കെ പറ്റും എന്നുള്ള ആ ഒരു വൃ ആ ഒരു മനം പുരട്ടൽ പോലും ഇല്ല കുഞ്ഞുങ്ങൾക്ക്, ഒരു വെറുപ്പ് പോലും ഇല്ലാണ്ട് തുടച്ചൊക്കെ കളയുന്നുണ്ട് ഓരോന്നും. ഇത് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം കേട്ടോ. നിങ്ങൾ പരമാവധി ഈ വീഡിയോ ചെയ്യുന്നവർ പരമാവധി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല. ഇത് ഇതുപോലെ ഇവന്മാരും ഇവളുമാരൊക്കെ ഈ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും വന്ന് കാണിക്കുന്ന തന്തയില്ലാഴി ഇതുപോലെ ഒരു കുട്ടി തലമുറയും കണ്ട് പഠിക്കുന്നു എന്നുള്ളതിൻ്റെ അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. അല്ലാതെ എൻ്റെ ചാനലിൽ ഒരു ഷെയർ കിട്ടാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറയുന്നത്. ഞാനങ്ങനെ എൻ്റെ വീഡിയോകളിൽ ഞാൻ ഷെയർ ചെയ്യണമെന്ന് ഞാൻ അധികം പറയുന്ന ആളുമല്ല. ഇതിൻ്റെ അടിയിൽ വന്നിരിക്കുന്ന കമൻറ്റുകളാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ വായിക്കാൻ പോലും കൊള്ളൂല. അത്രയും വൃത്തികെട്ട അത്രയേറെ വൃത്തികെട്ട കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എന്നാൽ അതിൻ്റെയൊക്കെ പേരൻസ് തൊട്ടടുത്തുണ്ടാവും. പക്ഷേ അവരാരും ഈ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കുന്നത് കൂടിയില്ല. ആരും പറഞ്ഞ് വിലക്കുന്നില്ല. നോക്കൂ ആ കുട്ടികൾ കാണിക്കുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറയാനുണ്ടല്ലോ, എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. അതുകൊണ്ടാണ് ഞാൻ ഇത്രയേറെ ഞാൻ വയലൻ്റ് ആയത്. ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ കുറച്ചധികം ഓവറായിട്ടുണ്ടാവാം. പക്ഷേ എനിക്കത് ഓവറായിട്ട് തോന്നുന്നില്ല. കാരണം ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മനസമാധാനം കിട്ടില്ല. കാരണം പുതിയ തലമുറകളെ ഇമ്മാതിരിയാണ് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എന്നും പറഞ്ഞിട്ട് ഇവളുമാരും ഇവന്മാരും ഒക്കെ കാണിക്കുന്ന തന്തയില്ലാത്തരത്തിൻ്റെ പാർശ്വഫലങ്ങളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. ഇതുപോലെ ഒളിഞ്ഞും മറഞ്ഞും തെളിഞ്ഞും ഒക്കെ ആരൊക്കെ എന്തൊക്കെ പോക്കർത്തനങ്ങൾ കാണിക്കുന്നതാണ് ഈ കൊച്ചുങ്ങൾ കണ്ട് വളരുന്നത്.
ഫോണല്ലേ ഇപ്പോഴത്തെ മക്കളുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്. അമ്മച്ചിമാർക്ക് അടുക്കളപ്പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോൺ കുഞ്ഞുങ്ങളുടെ കയ്യിൽ കൊടുക്കണം. കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കാത്ത കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരണ്ണാക്ക് തുറക്കണമെങ്കിൽ ഫോൺ കയ്യിൽ കൊടുക്കണം. എളുപ്പ പരിപാടികളാണ്. മക്കളുടെ കണ്ണടിച്ചു പോയാലും ക്യാൻസർ കണ്ണിൽ ബാധിച്ചാലും അമ്മമാർക്ക് പ്രശ്നമില്ല. അവർക്കെല്ലാം എളുപ്പം, അവർക്ക് കാര്യം സാധിച്ചിട്ട് അവർക്ക് ഫോണും തോണ്ടിക്കൊണ്ട് എവിടെയെങ്കിലും പോയിരിക്കണം. അതിന് വേണ്ടിയിട്ട് കാണിക്കുന്ന എളുപ്പ പരിപാടികളാണ്. ഈ ഫോൺ കൊച്ചുങ്ങളുടെ കയ്യിൽ കൊടുത്തു കഴിയുമ്പോൾ അവരെന്തൊക്കെയാണ് കുത്തിയിരുന്ന് കാണുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം അറിയാം. പിന്നെ അച്ഛനമ്മമാർ, നിങ്ങൾ പാലിക്കേണ്ട നെറിയില്ലാത്ത പ്രവൃത്തി ഉണ്ടല്ലോ, കുഞ്ഞുങ്ങൾ അടുത്തുണ്ടെന്ന് പോലും മര്യാദയില്ലാണ്ട് പെരുമാറുന്ന പ്രവൃത്തികൾ പലതും കണ്ടും പഠിക്കും കുട്ടികൾ. ഓക്കെ, മക്കളടുത്തുണ്ടെന്നുള്ളൊരു ബോധം വേണം അപ്പനും അമ്മയ്ക്കും. ഓക്കെ, കുഞ്ഞുങ്ങൾ നിങ്ങൾ നോക്കുമ്പോൾ കുട്ടികൾ ഫോണും കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കളിപ്പാട്ടം കൊണ്ടോ അവിടെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ നിങ്ങൾ പോലും അറിയില്ല, നിങ്ങളെ മക്കൾ നിങ്ങളെ കൂടി ശ്രദ്ധിക്കുന്നുണ്ട്. ആ ഒരു ബോധം ഉണ്ടാവണം. ഇല്ലെങ്കിലുണ്ടല്ലോ മക്കൾ പരസ്യമായിട്ട് ഇറങ്ങി നിന്ന് ലിപ് ലോക്കൊക്കെ ചെയ്തെന്നിരിക്കും. നാളെ നിങ്ങളടുത്തും വരും ലിപ് ലോക്ക് ചെയ്യാനായിട്ട്. ഇഷ്ടം.